യേശുവിനോട് കൂടെ ഒരു നിമിഷം. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 14-ാം വാക്യം. ഹൃദയത്തിൽ വിശ്വാസത്യാഗമുള്ളവന് തന്റെ നടപ്പിൽ മടുപ്പ് വരും, നല്ല മനുഷ്യനോ തന്റെ പ്രവൃത്തിയാൽ തന്നെ തൃപ്തി വരും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ യഥാർത്ഥ വിശ്വാസം നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ വില കൊടുക്കേണ്ട ഒന്നാണ്. അത് പടിപടിയായിട്ട് വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് ആ വിശ്വാസത്തിൽ വളർന്നു വരണം. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ, പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ വളർന്നു വരണം. എങ്കിൽ മാത്രമേ യഥാർത്ഥ വിശ്വാസത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട അനുഭവത്തിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ ഒരു വിശ്വാസം ത്യജിച്ചു കളയുവാൻ ഏതാനും സെക്കൻഡുകൾ മതി. അങ്ങനെ വിശ്വാസത്യാഗമുള്ളവൻ ഒരുവൻ തന്റെ ജീവിതയാത്രയിൽ എപ്പോഴും മടുപ്പുള്ളവനായിരിക്കും. ദൈവപ്രവൃത്തികളെക്കുറിച്ച് കേൾക്കുന്നതോ പ്രാർത്ഥിക്കുന്നതോ വചനം വായിക്കുന്നതോ വചനം കേൾക്കുന്നതോ ഇതിലൊക്കെ വളരെയധികം മടുപ്പ് വരും. ആ വിശ്വാസത്തിൽ ഉറപ്പുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തൃപ്തിയോടുകൂടി എപ്പോഴും തന്റെ ജീവിതം മുന്നോട്ട് നയിക്കും. കാരണം ദൈവം എന്റെ സങ്കേതവും ബലവുമാണ്. ഏതൊരു പ്രശ്നത്തിലും ദൈവം എനിക്ക് മതിയായവനാണ്. ദൈവം എന്നെ എന്റെ കരങ്ങളിൽ വഹിച്ചുകൊള്ളുമെന്നുള്ള ഉറപ്പും ധൈര്യവും അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസിക്കുണ്ടായിരിക്കും. അവന് നല്ല തൃപ്തി എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാത്തിലും തൃപ്തി ഉണ്ടായിരിക്കും. ഒന്നിലും ഒരു മടുപ്പുണ്ടാകുകയില്ല, ഒന്നിലും അതൃപ്തി ഉണ്ടാകത്തില്ല, ഒന്നിലും ഒരു ദോഷവാക്കുകൾ സംസാരിക്കുകയില്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയില്ല. തൃപ്തിയോടുകൂടി മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരും. അങ്ങനെ നിങ്ങളുമായിരിക്കട്ടെ. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് തന്നെ ആ തൃപ്തിയുടെ അനുഭവത്തിലേക്ക് വരണം. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവ്, നിന്റെ മക്കളെ തൃപ്തിയുടെ അനുഭവത്തിലേക്ക് വരുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.